അന്ധത ബാധിച്ച കുടുംബത്തിലെ മൂന്ന് പേർക്ക് കട തുടങ്ങാൻ ആവശ്യമായ സാധനങ്ങളുമായി കുരുന്നുകൾ ആദ്യ ദിനം സ്കൂളിലെത്തിയപ്പോൾ പ്രവേശന ഉത്സവം സ്നേഹസാന്ത്വനമായി. ഓച്ചിറ കൊറ്റമ്പള്ളിയിലുള്ള കുടുംബത്തിന് കട നടത്താനായ സാധനങ്ങളുമായിട്ടാണ് തേവലക്കര കെവിഎം സ്കൂളിലെ കുരുന്നുകൾ പ്രവേശന ഉത്സവത്തിൽ എത്തിയത്.
നന്മ നിറഞ്ഞ പ്രവൃത്തിയിലൂടെ ഒരു സ്കൂൾ ദിനത്തിന് തുടക്കം. കൊല്ലം തേവലക്കര കെവിഎം സ്കൂളിലാണ് വ്യത്യസ്തമായി പ്രവേശനോത്സവം സംഘടിപ്പിച്ചത്. കുരുന്നു മനസ്സുകളിൽ സ്നേഹ സാന്ത്വനം ഉണ്ടാക്കുന്നതിന്റെ ഭാഗമായാണ് കെവിഎം സ്കൂളിൽ വ്യത്യസ്തമായി പ്രവേശനോത്സവം നടത്തിയത്. എട്ട് അംഗങ്ങൾ അടങ്ങുന്ന കുടുംബത്തിലെ മൂന്ന് പേർ അന്ധരാണ്. ഇവരുടെ ജീവിതം വഴിമുട്ടിയ സാഹചര്യത്തിൽ ഇവർക്ക് കട തുടങ്ങാൻ ആവശ്യമായ സാധനങ്ങളുമായാണ് കുരുന്നുകൾ ആദ്യ ദിനം സ്കൂളിലെത്തിയത്. ഓച്ചിറ കൊറ്റമ്പള്ളി പനമ്പിലാവിലെ കുടുംബം സ്കൂളിൽ എത്തിയപ്പോൾ ഇവർക്ക് കട തുടങ്ങാനുള്ള സാധനങ്ങൾ കൈനിറച്ച് നൽകുകയായിരുന്നു കുരുന്നുകൾ. ഗാന്ധിഭവൻ കോർഡിനേറ്റർ സിദ്ദിഖ് മംഗലശ്ശേരി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മൂന്ന് അന്ധരായ ആളുകൾ താമസിക്കുന്ന, അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുടുംബത്തെയാണ് ഇന്ന് കെവിഎം സ്കൂളിൻ്റെ കുരുന്നുകൾ സാധന സാമഗ്രികൾ ശേഖരിച്ചു കൊണ്ടുവന്ന് ആ കടയ്ക്ക് തുടക്കം കുറിക്കുവാൻ വേണ്ടി ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തത്. ഏറെ മഹത്തരമായ ഒരു കർമ്മമായിട്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യത്തെ കാണുന്നത്. ഒരു ജീവകാരുണ്യ പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഈ വിഷയം ഈ സ്കൂൾ മാനേജ്മെൻറ്റുമായി സംസാരിച്ചപ്പോൾ എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കുടുംബത്തെ അവർ കൈപിടിച്ച് ഉയർത്തുകയാണുണ്ടായത്.
സ്കൂൾ മാനേജർ അൻസാർ റഷീദ്, അധ്യാപകർ, മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഇതൊരു പുതിയ അനുഭവമാണെന്നും നന്മ ചെയ്തുകൊണ്ട് കുട്ടികളുടെ പഠനം തുടങ്ങാൻ സാധിച്ചതിൽ നന്ദിയുണ്ടെന്നും മാതാപിതാക്കൾ പറഞ്ഞു. News bureau, Chavara.